അപ്പം ആധാരം ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ചെന്ന് നാളെ ആ രജിസ്ട്രേഷൻ പറഞ്ഞിട്ട് ഇന്ന് ആധാരം ആക്കുന്നിടത്ത് നിന്ന് എന്നോട് വിളിച്ചിട്ട് പറയുക, ആധാരമാക്കൽ ഇപ്പം നടക്കില്ല, കാരണം രജിസ്ട്രേഷൻ കോളത്തിൽ മെയിൽ ഓർ ഫീമെയിൽ മാത്രമേ ഉള്ളൂ, ട്രാൻസ്ജെൻഡർ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ടെൻഷനായി പോയി, കാരണം നാളെ നടക്കേണ്ട രജിസ്ട്രേഷൻ ഇന്നാണ് വിളിച്ച് പറയുന്നത്.
അത് വലിയൊരു മാസ്സായിട്ടുള്ള സിസ്ജെൻഡർ മനുഷ്യരുടെ ഇടയിൽ അത് വെറും ഒരു ടെക്നിക്കൽ എറർ മാത്രമാണ്. പക്ഷേ ട്രാൻസ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതൊരു ടെക്നിക്കൽ എറർ അല്ല, അത് അവരുടെ ഐഡൻറ്റിറ്റിയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഞാനിപ്പോൾ വീട് വെച്ചതിന് ശേഷം ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം പലതരത്തിലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആൾക്കാർ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇഷ്ടം പോലെ ഉണ്ട്, നല്ല വരുമാനമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്നും പറ്റാത്തൊരു കാര്യം ഇപ്പം ഞാൻ ചെയ്തെന്ന് പറയുമ്പം അവർ പോലും വന്ന് എന്നെ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഭൂമി കൈമാറ്റത്തിനുള്ള സർക്കാർ രജിസ്ട്രേഷൻ ഫോമിൽ ആൺ- പെൺ കോളങ്ങൾക്കൊപ്പം ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കുകൂടി കോളം ഉൾപ്പെടുത്തുന്നതിലേക്ക് നയിച്ച ഒരു അവകാശപ്പോരാട്ടത്തിന്റെ അനുഭവമാണിത്. കേരളീയ സമൂഹം ഇപ്പോഴും വേണ്ടത്ര അഡ്രസ് ചെയ്യാത്ത ഒരു വിഭാഗം വിവേചനത്തിനെതിരെ സർക്കാരിനോട് നടത്തിയ സമരം കൂടിയായിരുന്നു ഇത്. വലിയൊരു നീതികേടിനെ തിരുത്തിച്ച രണ്ട് ട്രാൻസ് വ്യക്തികളുടെ നിശ്ചയദാർഢ്യത്തിന്റെ കഥ.
ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള അവകാശങ്ങളിൽ ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത് വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം, അതൊക്കെ ഇല്ലാത്ത മനുഷ്യരെ അഡ്രസ്സ് ചെയ്യപ്പെടുക പോലും ചെയ്യില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരു ട്രാൻസ് മനുഷ്യൻ അല്ലെങ്കിൽ ക്യൂർ മനുഷ്യൻ എപ്പോൾ വേണമെങ്കിലും ഒറ്റപ്പെടാം എന്നുള്ള കുറേ ബോധ്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ആരും ഇറക്കി വിടാത്ത രീതിയിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനായിട്ടൊരു കൂര വേണം. അത് ഞാൻ ആഗ്രഹിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ ഞാൻ കുറേ പൈസയും കുറേ സ്വർണ്ണമൊക്കെ പലവരുടെ നിന്നും കടം വാങ്ങിച്ചിട്ടൊക്കെയാണ്, ഞാൻ പണയം വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ആ ഒരു ഇതെടുക്ക് കിട്ടുമെന്ന് കണ്ടപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. സ്ഥലം വാങ്ങിച്ചതിന് ശേഷം ഞാൻ Chavakkad സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക്, അവിടെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പം ആധാരം ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ചെന്ന് നാളെ ആ രജിസ്ട്രേഷൻ പറഞ്ഞിട്ട് ഇന്ന് ആധാരം ആക്കുന്നിടത്ത് നിന്ന് എന്നോട് വിളിച്ചിട്ട് പറയുക, ആധാരമാക്കൽ ഇപ്പം നടക്കില്ല, കാരണം രജിസ്ട്രേഷൻ കോളത്തിൽ മെയിൽ ഓർ ഫീമെയിൽ മാത്രമേ ഉള്ളൂ, ട്രാൻസ്ജെൻഡർ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ടെൻഷനായി പോയി, കാരണം നാളെ നടക്കേണ്ട രജിസ്ട്രേഷൻ ഇന്നാണ് വിളിച്ച് പറയുന്നത്. അപ്പം തന്നെ ഞാൻ സാമൂഹ്യനീതി ഓഫീസറെ വിളിച്ചു. സാമൂഹ്യനീതി ഓഫീസർ ജില്ലാ രജിസ്ട്രാറെ വിളിച്ചു. ജില്ലാ രജിസ്ട്രാർ തിരുവനന്തപുരം IT cell മേധാവിയെ വിളിച്ചു. അങ്ങനെ ഈ അന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്.
അന്നത്തെ ഒറ്റ രാത്രി കൊണ്ട് തന്നെ പ്രോസസ്സിങ്ങും ആയിട്ടുണ്ട്, ഏത് മാറ്റത്തിനുള്ള പ്രോസസ്സിങ് ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഔദ്യോഗികമായിട്ട് ഒന്നും അറിയാൻ പറ്റുന്നില്ല ഇത് എന്ന് നടക്കും. കാരണം നമുക്ക് സ്ഥലം തരാൻ നിൽക്കുന്ന ആളുകൾ നാളെ നടക്കുമോ, നാളെ നടക്കുമോ, നാളെ ഇല്ല ചേച്ചി സൈറ്റിലൊരു മാറ്റം വരണം, അപ്പോൾ വീണ്ടും 2 ദിവസം വെയിറ്റ് ചെയ്യാൻ പറയും, 2 ദിവസം കഴിഞ്ഞാൽ അവർ വീണ്ടും വിളിക്കും. ഇങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഏകദേശം ഒരു 2.5 ആഴ്ചയോളം കാത്തിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് vaigha subramanian എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി kozhikode ഉണ്ട്. അവർ കുറച്ച് നാളുകൾക്ക് മുമ്പ് അവർ പറയുന്നുണ്ടായിരുന്നു, ഒരു പിന്നെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു, വാടക വീടുകൾ കയറി ഇറങ്ങി മടുത്തു, അതുകൊണ്ട് ഇനി സ്വന്തമായിട്ട് ആരും ഇറക്കി വിടാത്തൊരിടം വേണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ സ്ഥലം വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ എൻ്റെ വിചാരം അവരുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ എൻ്റെ രജിസ്ട്രേഷൻ നടക്കില്ലെന്ന് കണ്ടപ്പോൾ അവിടെ ഓൾറെഡി വൈഗ മാറ്റിയിട്ടുണ്ടെങ്കിൽ സൈറ്റിൽ മാറേണ്ടതല്ലേ. അപ്പോൾ ഞാൻ അത് മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കരാറ് മാത്രമാണ് എഴുതിയേക്കണത്, രജിസ്ട്രേഷൻ ആയിട്ടില്ല, ഒരു 2 മാസം കൂടെ കഴിഞ്ഞാലേ ആവുള്ളൂ എന്ന് പറഞ്ഞു.
തൃശ്ശൂരിൽ നിന്ന് faisal faisu വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, വൈഗ ഈ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്, നീ ഇങ്ങനെ സ്ഥലം വാങ്ങാൻ പോവാണെന്ന് അറിഞ്ഞു, ഉള്ളതാണോ? ഞാൻ പറഞ്ഞു, ആ ഫൈസു, ഞാൻ സ്ഥലം വാങ്ങിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ ആള് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അതായത് സൈറ്റിൽ രജിസ്ട്രാറിൻ്റെ, അതായത് സ്ഥലം രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ സൈറ്റിൽ ഇങ്ങനെ മെയിലും ഫീമെയിലും മാത്രമേ ഉള്ളൂ, ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നില്ല. അപ്പോൾ എനിക്കാകെ ടെൻഷനായി. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫുൾ ഡോക്യുമെൻറ്റ്സും വരുന്നത് ട്രാൻസ്ജെൻഡർ എന്നുള്ളതാണ്. അപ്പം ആ ഒരു ആധാരത്തിലോ അല്ലെങ്കിൽ സൈറ്റിലോ നമ്മൾ മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ എന്നുള്ളതിലാക്കുമ്പോൾ എൻ്റെ ഡോക്യുമെൻറ്റുമായിട്ട് ഒരിക്കലും അതൊരു മാച്ച് ആവില്ല. കാരണം എൻ്റെ പേരൊക്കെ സെയിം ആയിരിക്കും, അച്ഛൻ്റെ പേരും അഡ്രസ്സും ഒക്കെ ശരിയായിരിക്കും, പക്ഷേ ജെൻഡർ വേറെയല്ലേ വരുന്നത്. അത് ഭാവിയിൽ ചിലപ്പം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവാം. നമ്മളിപ്പോൾ സ്ഥലം വിൽക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കൈമാറ്റം ചെയ്യാവുന്ന സമയത്ത് ഇഷ്യൂ വരാം. അപ്പം അത് ക്ലിയർ ചെയ്ത് പോവാന്നുള്ളതായിരുന്നു.
വൈഗ kozhikode ജില്ലാ കളക്ടറെയും kozhikode രജിസ്ട്രാറെയും ജില്ലാ രജിസ്ട്രാറെയും ഒക്കെ പോയി കണ്ടിട്ട് സംസാരിച്ചു, ഇങ്ങനെയുള്ള കാര്യം സംസാരിച്ചു. faisal faisu എന്ന് പറയുന്ന ഒരു transwoman നിലവിൽ പരാതിപ്പെട്ടതിൻ്റെ പ്രകാരം ഇതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണ് ഒരു 2.5 ആഴ്ച, ഏകദേശം ഒരു 3 ആഴ്ചയുടെ ഉള്ളിൽ ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് തന്നെ വിളിക്കുന്നു, സൈറ്റിൽ കോളം വന്നിട്ടുണ്ട്, ഇപ്പം male or female transgender എന്ന് മാറ്റിയിട്ടുണ്ടെന്ന് അവർ പറയുന്നു.
സ്വത്വം വെളിപ്പെടുത്തിയതിൻ്റെ പേരിലാണ് തങ്ങൾ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടതെന്നും അതുകൊണ്ടുതന്നെ ആ സ്വത്വത്തിൽ ചവിട്ടിനിന്ന് സ്വന്തം പേരിൽ ഭൂമി രജിസ്റ്റർ ചെയ്യുക എന്നത് വ്യവസ്ഥിതികളോടുള്ള സമരമായും കമ്മ്യൂണിറ്റിയുടെ അവകാശ പോരാട്ടവുമായാണ് താൻ കാണുന്നത് എന്നും vaigha subramanian പറയുന്നു.
ഇന്ന ആളുടെ മകനോ മകളെന്നോ പറഞ്ഞിട്ട് ആധാരം എഴുതിയിട്ട് സൈറ്റിൽ മകനോ മകളെന്നോ കാണിക്കാൻ പറ്റുന്നത്. പക്ഷെ അത് ഞങ്ങൾക്ക് താല്പര്യമില്ല. നമ്മൾ സ്വന്തം സ്വത്വത്തിൽ അഭിമാനം കൊള്ളുന്ന മനുഷ്യരാണ്. ആ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യർക്ക് ഇനിയും വരാനുള്ള മനുഷ്യർക്ക് പ്രചോദനമാകേണ്ട മനുഷ്യരാണ്. അവരുടെ യാത്രകൾ സുഗമമാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വഴി വെട്ടിത്തെളിച്ച് പോകുന്ന മനുഷ്യരാണ്. അപ്പം ആ ഒരു അഭിമാനം അല്ലെങ്കിൽ സ്വാഭിമാനം എന്ന് പറയുന്ന ഒരു പ്രൈഡ് അല്ലെങ്കിൽ എൻ്റെ സ്വത്വം എന്ന് പറയുന്നത് അത് എനിക്ക് മാത്രം ഫീൽ ചെയ്യാൻ പറ്റുന്നൊരു സാധനം. ഇതിപ്പോൾ പറഞ്ഞ മാതിരി തന്നെ എനിക്ക് ഇൻസ്പിറേഷൻ ആയിട്ടുള്ളത് എൻ്റെ തന്നെ കമ്മ്യൂണിറ്റിയിലുള്ള വേറൊരാളുണ്ട്, അനുരാധ എന്ന് പറയുന്ന ഒരു ആളുണ്ട്. ആൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ച് നല്ല വീടുണ്ടാക്കി, നല്ല വീടെന്ന് പറഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള വീടുണ്ടാക്കി. അപ്പം അത് ശരിക്കും എനിക്ക് ഇൻസ്പയർഡായി. ഞാൻ പിന്നെ നമ്മൾ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും.
ആക്ച്വലി എൻ്റെ സ്വദേശം കണ്ണൂരാണ്. കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഏകദേശം 10-12 വർഷത്തോളമായി. അപ്പോൾ ഞങ്ങൾ അത്രയും വർഷം വാടക കൊടുത്തിട്ടാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഓരോ ഓരോ മാസവും. അപ്പോൾ അതിൻ്റെ ഒരു എയിം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഒരു വീട്, ആ വീട് മാത്രം പോരാ, നമ്മളേതായിട്ടുള്ള ഇഷ്ടത്തിൽ ഒരു വീട് ഉണ്ടാക്കണം എന്നുള്ളൊരു ഉണ്ട്. നമ്മളെ സ്വന്തം വീടാകുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും നമുക്ക് പേടിക്കണ്ട. നമുക്ക് നമ്മളെ ഫ്രണ്ട്സ് വരുന്നതിന് കുഴപ്പമില്ല, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്താണ് നമുക്ക് കുഴപ്പമില്ല, അതാണ് പ്രശ്നം. പക്ഷേ ഇവിടെ നമ്മളെ ഈ എൻ്റെ സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
മറ്റു മനുഷ്യരെ പോലെ തന്നെ ഈ പറഞ്ഞ മാതിരി ബേസിക് ആയിട്ടുള്ള ഫുഡ്, ഷെൽട്ടർ, ക്ലോത്തിങ് ഇത് വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടു എന്നാണ്. അതിൽ ഉറച്ചു നിന്നിട്ട് അതിൽ ചവിട്ടി നിന്നിട്ട് നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, എഡ്യൂക്കേഷൻ, ജോലി, നല്ല സാലറി കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് നമ്മുടെ ഹൈ ആവും, നല്ല ലിവിങ് ആ ഒരു ഇത് വരും. അങ്ങനെ മറ്റു മനുഷ്യരിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്.
ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ ഒരുപാട് പേർക്ക് സ്വന്തം പേരിൽ ഭൂമിയും വീടും രജിസ്റ്റർ ചെയ്തെടുക്കാനുള്ള പ്രചോദനം കൂടിയാവുകയാണ് ഇവരിപ്പോൾ. ഇതോടൊപ്പം 2015 രാജ്യത്ത് ആദ്യമായി transgender policy കൊണ്ടുവന്നൊരു സംസ്ഥാനത്തെ സർക്കാർ സംവിധാനങ്ങളും പൊതുസമൂഹവും കുറേക്കൂടി ട്രാൻസ്ജെൻഡർ സൗഹൃദമാവേണ്ടതിൻ്റെ ആവശ്യകതയും ഇവരുടെ പോരാട്ടം ചൂണ്ടിക്കാണിക്കുന്നു.